നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. എന്തിനും ഏതിനും ഗൂഗിൾ സെർച്ച് ചെയ്യുന്നവരാണ് നമ്മളിൽ പലരും. എന്ത് കാര്യത്തിന്റെയും ഉത്തരം ഗൂഗിളിൽ നിന്ന് ലഭിക്കുമെന്ന് നമുക്ക് അറിയാം. പണ്ടൊക്കെ വിവരങ്ങൾ ലഭിക്കാനായി നാം ആശ്രയിച്ചിരുന്നത് പുസ്തകങ്ങളെയായിരുന്നു. കാലം മാറി. എല്ലാ കാര്യങ്ങളും നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ കഴിയുമോ? ചില കാര്യങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പാടില്ല. തമാശക്ക് പോലും ഗൂഗിൾ സെർച്ച് ചെയ്യാൻ പാടില്ലാത്ത നാല് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1. ബോംബ് നിർമ്മാണം. ബോംബ് എങ്ങനെയാണ് നിർമ്മിക്കുകയെന്ന് ഒരിക്കലും ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പാടില്ല. കാരണം അത് നിയമവിരുദ്ധമാണ്. അതുമാത്രമല്ല, സുരക്ഷാ ഏജൻസികൾ കർശനമായി നിരീക്ഷിക്കുന്നുമുണ്ട്. സ്ഫോടക വസ്തുക്കളോ ആയുധങ്ങളോ ആയി ബന്ധപ്പെട്ട ഏതൊരു സെർച്ചും അനാവശ്യമായ ശ്രദ്ധ പിടിച്ചുപറ്റുകയും നിങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെടുകയോ ജയിലിലടയ്ക്കപ്പെടുകയോ ചെയ്യുന്ന സാഹചര്യമുണ്ടാകും. 2. ഹാക്കിംഗ് ട്യൂട്ടോറിയലുകൾ. എങ്ങനെ ഹാക്കിംഗ് ചെയ്യണമെന്നും ഹാക്കിംഗ് സോഫ്റ്റ്വെയർ എന്തൊക്കെയാണെന്നും സെർച്ച് ചെയ്യുന്നത് നിങ്ങളെ അപകടത്തിലേക്കാക്കിയേക്കാം. അത്തരം വിവരങ്ങൾ ആക്സസ് ചെയ്യുന്നതും വിതരണം ചെയ്യുന്നതും നിയമവിരുദ്ധമാണ്. മൂന്നാമത്തേത് സൗജന്യ സിനിമാ സ്ട്രീമിംഗ്. സൗജന്യമായി സിനിമാ സ്ട്രീമിംഗ് എവിടെ ലഭിക്കുമെന്ന് തിരയാൻ പാടില്ല. 4. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ. ഗർഭഛിദ്രം, ചൈൽഡ് പോണോഗ്രാഫി അങ്ങനെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് സെർച്ച് ചെയ്യുന്നതും കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ഇത്തരം ഉള്ളടക്കമുള്ള കണ്ടന്റുകൾ കാണുന്നത് നിയമവിരുദ്ധമാണെന്ന് മാത്രമല്ല, കണ്ടെത്തിയാൽ വിചാരണയുൾപ്പെടെ കാണുന്നത് നിയമവിരുദ്ധമാണെന്ന് മാത്രമല്ല, കണ്ടെത്തിയാൽ വിചാരണയുൾപ്പെടെ നേരിടേണ്ടി വരും.